Welcome to Aynus Tasty Corner. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചിക്കൻ സ്റ്റൂവിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ചിക്കൻ സ്റ്റൂ തയ്യാറാക്കാനായിട്ട് അര കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇനിയും മറ്റുള്ള ഐറ്റംസ് ഒന്ന് നോക്കാം. ഒരു ക്യാരറ്റ്, മീഡിയം സൈസിലുള്ള ഒരു സവാള, ഒരു ഉരുളക്കിഴങ്ങ്, ആറല്ലി വെളുത്തുള്ളി, ഒരു വലിയ പീസ് ഇഞ്ചി, ആറ് പച്ചമുളക്. ഇനി ഒരു കടായി അടുപ്പിൽ വെച്ച് അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനിയും വെളിച്ചെണ്ണ ചെറുതായിട്ട് ഒന്ന് ചൂടായി വന്നാൽ മതി. അപ്പോൾ നമ്മൾ അതിലേക്ക് അര ടീസ്പൂൺ പെരുംജീരകം, അഞ്ച് ഗ്രാമ്പു, ആറ് ഏലക്ക, മൂന്ന് വലിയ പീസ് കറുവപ്പട്ട എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് കട്ട് ചെയ്തത് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ പച്ചമുളക് കട്ട് ചെയ്തത്, സവാള കട്ട് ചെയ്തത് എന്നിവ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവാളയൊക്കെ വഴന്ന് ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് ക്ലീൻ ചെയ്ത് വെച്ച ചിക്കൻ, ഒന്നേകാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസ് എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് ഒരഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. ശേഷം ക്യാരറ്റ് കട്ട് ചെയ്തത്, പൊട്ടറ്റോ കട്ട് ചെയ്തത് എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒന്നര കപ്പ് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ചിക്കനും വെജിറ്റബിൾസും ഒക്കെ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയും ചാറൊന്ന് കുറുകി കിട്ടാനായിട്ട് ഉരുളക്കിഴങ്ങ് ഒരു തവി കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ശേഷം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ garam masala എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു കപ്പ് ഒന്നാം പാൽ ചേർത്ത് കറി തിളച്ച് വരുന്നതിന് മുമ്പ് കറിവേപ്പില ചേർത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനിയും കാഷ്യൂനട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു ചട്ടിയിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനിയും കാഷ്യൂനട്ട് ചേർത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി അതേ വെളിച്ചെണ്ണയിലോട്ട് തന്നെ ചെറിയുള്ളിയും കറിവേപ്പിലയും ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചിക്കൻ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thanks for watching.